നമസ്കാരമുണ്ട്. ഇത് എറണാകുളം ജില്ല മൂവാറ്റുപുഴ താലൂക്ക് പോത്താനിക്കാട് പഞ്ചായത്തിലാണ് ഈ നാല് സെൻറ്റും വീടും കിടക്കുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലമേ ഉള്ളൂ. ആ, നമുക്ക് പൈപ്പ് വെള്ളമാണ് ഇതിൻ്റെ അകത്തുള്ളത്. തൊട്ടടുത്ത് വാട്ടർ ടാങ്ക് ഉണ്ട്, അവിടെ നിന്ന് കണക്ഷൻ എടുത്തേക്കണെയാണ്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഷീറ്റ് മേഞ്ഞ് ബാക്ക് വാർക്കയും രണ്ട് ബെഡ്റൂം, ഒരു അടുക്കള, ഒരു ചെറിയ അറിയം, ഒരു ചെറിയൊരു ഹാള്, ഇതെല്ലാം ഉണ്ട്. ഇത് എല്ലാ സൗകര്യങ്ങളുള്ള ഏരിയ ആണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു മി- കിലോമീറ്റർ ദൂരമുള്ളൂ. മൂവാറ്റുപുഴയ്ക്ക് പത്ത് കിലോമീറ്റർ, കോതമംഗലത്തേക്ക് പത്ത് കിലോമീറ്റർ അകലം. അതുപോലെ തന്നെ high school, U P school, L P school ഇതെല്ലാം അര കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഹിന്ദു, ക്രിസ്ത്യാനി, മുസ്ലിം എല്ലാം തിങ്ങിപ്പാർക്കുന്ന ഏരിയ ആണ്. ശാന്ത പ്രദേശമാണ്. എല്ലാ ആൾക്കാർക്കും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. വെള്ളപ്പൊക്ക ഭീഷണിയില്ല. ആ ഇതൊന്നുമില്ലാത്ത സ്ഥലമാണ്. ഈ വീടിനും സ്ഥലത്തിനും ചോദിക്കുന്ന വില അഞ്ചര ലക്ഷം രൂപയാണ്. എന്തെങ്കിലും താഴെ തരുള്ളൂ, കൂടുതൽ താഴോട്ട് പ്രതീക്ഷിക്കണ്ട. Okay, thank you.